എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയെ ഒന്ന് തൊട്ടുപോലും നോക്കാതെ കന്യകയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീ കന്യകയാണോ എന്നുള്ളത് മിക്ക പുരുഷന്മാരുടെയും ഒരു സംശയമാണ്. ഇത് പല പുരുഷന്മാർക്കും പങ്കാളിയോട് പോലും ചോദിക്കാൻ മടിയുമായിരിക്കും. എന്നാൽ അത്തരത്തിൽ വിഷമിക്കുന്ന അല്ലെങ്കിൽ ആകുലതപ്പെട്ടിരിക്കുന്ന പുരുഷന്മാർക്കായാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. തൻ്റെ പങ്കാളിയുടെ ശരീരത്ത് തൊട്ടുപോലും നോക്കാതെ പങ്കാളി കന്യകയാണോ എന്ന് തിരിച്ചറിയാൻ ഉള്ള പ്രധാനമായുള്ള 7 രീതികളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതെ, ഇത് എത്രത്തോളം അർത്ഥവത്താണെന്ന് ഇപ്പോഴും പൂർണ്ണമായും പറയുവാൻ കഴിയില്ല. എങ്കിലും ചെറിയ ലക്ഷണങ്ങളിൽ ഇവ കണ്ടെത്താമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അപ്പോൾ നമുക്ക് നോക്കാം. സ്ത്രീയുടെ ചെവിയിൽ തൊടുമ്പോൾ ചെവി ചുവന്നതോ വിളറിയതോ ആകുന്നു എങ്കിൽ അവൾ കന്യകയല്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഒരു പെൺകുട്ടിയുടെ ചെറുവിരലിൽ 1 മിനിറ്റ് നേരം പിടിച്ച ശേഷം എന്താണ് അനുഭവമെന്ന് അവളോട് ചോദിക്കുമ്പോൾ അവൾ ഒന്നുമില്ല എന്ന് മറുപടി പറയുന്നുവെങ്കിൽ അവൾ കന്യകയല്ല എന്ന്. എന്നാൽ ഈ സമയം കന്യകയായ പെൺകുട്ടിയുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയാണ് ചെയ്യുക എന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രവുമല്ല, കന്യകയായ സ്ത്രീയിൽ ടെൻഷൻ കൂടുകയും ചെയ്യുന്നു ഇത്തരം വേളയിൽ. അതുപോലെ കന്യകയായ സ്ത്രീയുടെ മാറിടങ്ങൾ ഉറച്ചതായിരിക്കും. സ്ത്രീകൾ ചിരിക്കുമ്പോൾ കൺപോളകൾക്ക് താഴെ ചുളിവ് വീഴുന്നുണ്ടെങ്കിൽ അവൾ കന്യകയായിരിക്കില്ല എന്ന് പറയുന്നു. കന്യകയായ പെൺകുട്ടിയുടെ മൂക്കിൻ്റെ അറ്റത്ത് തൊട്ടാൽ ചുവന്നു വരുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ അല്ലാത്തവരുടെ മൂക്കിനറ്റം ചുവക്കില്ല എന്നും പറയപ്പെടുന്നു. ഒരു സ്ത്രീയുടെ നെറ്റിത്തടം മിനുസമുള്ളതാണെങ്കിൽ അവൾ കന്യകയായിരിക്കുമത്രേ. എന്നാൽ നെറ്റിയിൽ ചുളിവുകളുണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഒരു സ്ത്രീ കന്യകയാണോ എന്ന് അവളുടെ നിതംബം കണ്ടാലും അറിയാമെന്നും പറയുന്നു. അതെ, ഓർഗാസം അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചുകളാണത്രേ ഈ വ്യത്യാസത്തിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്.
മെലിഞ്ഞിരിക്കുന്ന പിൻവശത്തോടു കൂടിയ സ്ത്രീകൾ കന്യകകളായിരിക്കും പോലും. ഇതും അടയാളമായി പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.